CPIM പ്രതിനിധി അഡ്വക്കേറ്റ് അരുൺകുമാറിലേക്ക് ആദ്യം. ഞാൻ ഈ സൂചിപ്പിച്ച കണക്കുകൾ, ആമുഖമായി പറഞ്ഞ കാര്യങ്ങൾ നിശ്ചയമായി ഇടതുമുന്നണിയെ സംബന്ധിച്ച് ആവേശകരമായൊരു കണക്കും സാഹചര്യവും തന്നെയാണ്. 30-ൽ 17 സീറ്റുകൾ എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ എത്ര നേടി? ഇതേ 30 സീറ്റുകൾ 2020 പരിശോധിച്ചാൽ മുൻപ് നേടിയതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ ഉപതെരഞ്ഞെടുപ്പിൽ നേടാനായിട്ടുണ്ട് എന്നതുപോലുള്ള കണക്കുകളൊക്കെ നിശ്ചയമായും മുന്നണിയുടെ രാഷ്ട്രീയ ആവേശം വർദ്ധിപ്പിക്കുന്നത് തന്നെയാണ്. പക്ഷേ മുന്നണിയുടെ ആത്മവിശ്വാസം, രാഷ്ട്രീയമായ ആത്മവിശ്വാസം, അതിന് ഈ ഒരു ചെറിയ കണക്കിനെ മാത്രം ആശ്രയിച്ച് അത് ആകെ ഒരു വലിയ ആത്മവിശ്വാസത്തിലേക്കും വലിയ സാധ്യതയിലേക്കും വലിയ നേട്ടത്തിലേക്കും പോകുന്നു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അങ്ങനെ പ്രതീക്ഷിക്കുന്നത് ഉചിതമാണോ, ശരിയാണോ അരുൺകുമാർ?
ഇപ്പോൾ തദ്ദേശ സ്വയംഭരണത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ്, അത് ഒക്ടോബറിലാണല്ലോ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുക. ശരിക്കും പറഞ്ഞാൽ ഇനി ഒരു 5 മാസം കഷ്ടിയുള്ളൂ നമ്മുടെ തെരഞ്ഞെടുപ്പിന്. അപ്പം ഇനി ഒരു ഉപതെരഞ്ഞെടുപ്പ് ഇതിൻ്റെ ഇടയിൽ വരാനും സാധ്യതയില്ല. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ 13 ജില്ലകളിലെ 30 വാർഡുകളിലായിട്ട് നടന്നത്. അതിൽ പകുതിയിലധികം 17 സീറ്റുകളിൽ ആധികാരികമായിട്ടുള്ള വിജയം നേടാൻ കഴിഞ്ഞു എന്നുള്ളത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അഭിമാനവും ആത്മസംതൃപ്തിയും ശുഭാപ്തി വിശ്വാസവും എല്ലാം നൽകുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നും വലിയ തരത്തിലുള്ള നുണപ്രചരണവും അതുപോലെ തെറ്റായിട്ടുള്ള വാർത്തകളുടെ പ്രചരണവും അപമാനിക്കുന്ന അപകീർത്തിപ്പെടുത്തുന്ന പലതരത്തിലുള്ള ഇടപെടലുകളുമെല്ലാം നടക്കുന്നു. അവ ശരിവെച്ചുകൊണ്ട് മാധ്യമങ്ങൾ പ്രതിപക്ഷത്തിൻ്റെ പ്രചരണം ഏറ്റെടുക്കുന്ന സാഹചര്യവും നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എത്ര തെറ്റായിട്ടുള്ള വാർത്തയാണ് പ്രതിപക്ഷം പ്രചരിപ്പിച്ചാലും അതിൻ്റെ സത്യസന്ധമായിട്ടുള്ള സാഹചര്യങ്ങളെ ഒന്ന് പരിശോധിക്കാതെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ ഒന്നാമതാണെന്ന് അഹങ്കാരം കൊള്ളുന്ന പത്രങ്ങളും ചാനലുകളും അത്തരം വാർത്തകൾ പ്രക്ഷേപണം ചെയ്യുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം ഇവിടെ എത്തനോളിൻ്റെ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മദ്യനയത്തിൽ വന്ന മാറ്റവുമായി ബന്ധപ്പെട്ട് കവിത എന്ന് പറയുന്ന മറ്റൊരു സംസ്ഥാനത്തെ മന്ത്രി ഇവിടെ എത്തിയെന്നും നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി അന്ന് സ്പീക്കറായിരിക്കുമ്പോൾ ചർച്ച നടത്തി, ആ ചർച്ചയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ മദ്യനയത്തിൽ മാറ്റം വരുത്തിയത് എന്ന് പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ച ദിവസം പിറ്റേ ദിവസം മനോരമ പത്രത്തിലെ ലീഡിംഗ് വാർത്തയായിട്ട് കവിതയുടെ വരവിനെ കുറിച്ചിട്ടാണ് എഴുതിയത്. ദിവസങ്ങൾക്ക് ശേഷം സത്യം മനസ്സിലായപ്പോൾ ആ ചരമ പേജിന്റെ അടിയിൽ കൊണ്ടുപോയി ഒരു തിരുത്തു വാർത്ത കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. അതേപോലെ 2 ദിവസം മുമ്പ് ഇവിടെ ആഗോള സംഗമം നടക്കുന്ന ആഗോള ഇൻവെസ്റ്റേഴ്സിന്റെ സംഗമം നടക്കുന്ന ദിവസം മനോരമ പത്രം തന്നെ പ്രഹസനമോ PSC എന്ന് പറയുന്ന ഒരു വലിയ വാർത്ത കൊടുത്തു. എന്നാൽ മാസങ്ങൾക്ക് മുമ്പ് മനോരമയുടെ തന്നെ ഓൺലൈൻ പത്രത്തിൽ UPSCയുടെ കണക്കുകൾ വിശദീകരിച്ചുകൊണ്ട് നമ്പർ 1 ആണ് കേരളം, കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിൽ നിയമനം നടക്കുന്നത്, രാജ്യത്ത് നടക്കുന്ന നിയമനത്തിന്റെ പകുതിയിലധികം കേരളത്തിലാണെന്ന് മനോരമയും മനോരമയുടെ തൊഴിൽ വീതിയിലും വാർത്ത കൊടുത്തു. തൊഴിൽ വീതിയുടെ ഹെഡിങ് തന്നെ ഫസ്റ്റ് പേജിലുള്ള വാർത്തയാണ്. അപ്പോൾ അവരുടെ വാർത്തയെ തന്നെ തള്ളി ഈ ആഗോള സംഗമത്തിന്റെ ചർച്ച നടക്കുന്ന ദിവസം തെറ്റിദ്ധരിപ്പിക്കാൻ, പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥന്മാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അതേ പത്രം തന്നെ വാർത്ത കൊടുക്കുന്നത് ഞാൻ നമ്മുടെ മുന്നിലുണ്ട്. ഇത്തരത്തിൽ നിരവധി ഉദാഹരണങ്ങളാണ്. തെറ്റാണെന്ന് ബോധ്യമുണ്ട്, പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ അപകീർത്തിപ്പെടുത്താനും ജനങ്ങളിൽ സംശയമുണ്ടാക്കാനും വേണ്ടിയിട്ടുള്ള നിരന്തരമായിട്ടുള്ള വാർത്തകൾ നടക്കുന്ന, നുണപ്രചരണം നടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ 30 വാർഡുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ്. അതേപോലെ തന്നെ AI camera നടപ്പാക്കിയപ്പോൾ, ജലമെട്രോ കൊണ്ടുവന്നപ്പോൾ, K-ഫോൺ കൊണ്ടുവന്നപ്പോൾ, അതുപോലെ ഇപ്പോൾ മദ്യനയവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, വസ്തുതാവിരുദ്ധമായ നിരവധി കാര്യങ്ങൾ പ്രചരിപ്പിച്ച് ആഴ്ചകൾ മാസങ്ങൾ ചർച്ച നടത്തിയത് നമ്മുടെ മുന്നിലുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ചില മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ അന്വേഷണം, അതുപോലെ തന്നെ വാളയാർ കേസ്, അതുപോലെ തന്നെ ജയിൽ മോചിത 19 വർഷമായി ജയിലിൽ കിടന്ന ആൾക്ക് വിടുതൽ കൊടുക്കാൻ ജയിൽ അഡ്വൈസറി കമ്മിറ്റി എടുത്ത തീരുമാനം സർക്കാരിനെതിരെ ഒരാഴ്ച ചർച്ച നടത്തി. ഇപ്പോൾ ആശാ വർക്കേഴ്സ് നടത്തുന്ന സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം ആരാണ് ആ സമരത്തിൽ പങ്കെടുക്കുന്നതെന്നും ആരാണ് അതിന് നേതൃത്വം കൊടുക്കുന്നതെന്നുള്ള വസ്തുതയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന നിരവധി വാർത്തകളും ഇടപെടലുകളും പ്രചരണവും നടത്തിയ സമയത്താണ് ഈ തെരഞ്ഞെടുപ്പ് നടന്നത്. ആ തെരഞ്ഞെടുപ്പിൽ 17 സീറ്റിൽ ആധികാരികമായിട്ടുള്ള വിജയം നേടി എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം 7 സീറ്റിൽ മൂന്നാം സ്ഥാനത്ത് പോയി. പല സീറ്റുകളിലും കോൺഗ്രസ് LDFും UDFും തമ്മിലുള്ള വോട്ട് വ്യത്യാസം എടുത്താൽ UDFന്റെ വോട്ടിന്റെ ഇരട്ടിയോളം മേടിക്കാൻ LDFന് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ ഘട്ടത്തിലും നമ്മൾ പ്രചരിപ്പിച്ചു, പറഞ്ഞു, വർഗീയ ശക്തികളുമായി UDFന്റെ സന്ധിചേരൽ, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ കൂട്ടുകെട്ട് ആ പ്രസ്ഥാനത്തിന് വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കും എന്ന് നമ്മൾ കൃത്യമായി പറഞ്ഞിരുന്നു. അവസാനം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം പരസ്യമായി SDPIയുടെ പിന്തുണ വാങ്ങിക്കുകയും പിന്തുണ കൊടുക്കുകയും ഒരുമിച്ച് വേദി പങ്കിടുകയും എല്ലാം ചെയ്ത സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. അത്തരത്തിൽ വർഗീയ കക്ഷികളുമായിട്ടുള്ള കൂട്ടുകെട്ട് കോൺഗ്രസിന് വലിയ നഷ്ടമുണ്ടാക്കുമെന്നും മതനിരപേക്ഷ ഇടപെടലുകളിൽ വിള്ളലുണ്ടാക്കുമെന്നും നമ്മൾ പറഞ്ഞു. ഇപ്പോൾ അവസാനം നമ്മുടെ മുന്നിലുണ്ടല്ലോ പുലിപ്പാറ വാർഡിലെ വോട്ട്. LDFന് 279 വോട്ടാണ് കഴിഞ്ഞ വർഷം കിട്ടിയത്. അത് 448 മാറി. പ്ലസ് 169 വോട്ടാണ് നമുക്ക് LDFന് കൂടിയത്. UDFന് കഴിഞ്ഞ തവണ 455 വോട്ട് ലഭിച്ചിരുന്നു. UDFന്റെ കയ്യിലിരുന്ന വാർഡാണ്. ആ 455 വോട്ട് നേരെ 148 കുറഞ്ഞു. 307 വോട്ടാണ് കോൺഗ്രസിന് കുറഞ്ഞത്. SDPIക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 363 വോട്ട് കിട്ടി രണ്ടാം സ്ഥാനത്തായിരുന്നു. അത് 674 വോട്ടായി. അതായത് UDFന് കുറഞ്ഞ 307 വോട്ട് 311 വോട്ടിന്റെ വർധനവ് SDPIക്ക് ഉണ്ടാവുകയാണ്. അവിടെ BJPക്ക് 125 വോട്ടുണ്ടായിരുന്നു, 39 കുറഞ്ഞു. അവർക്ക് 86 വോട്ട് കുറഞ്ഞു. അപ്പോൾ വർഗീയ ശക്തികളുമായി ഇത്തരത്തിൽ കൂട്ടുകെട്ടുണ്ടാകുമ്പോൾ അത് വലിയ തരത്തിൽ കോൺഗ്രസിന്റെ ഉള്ളടക്കത്തെയും അവരുടെ രാഷ്ട്രീയത്തെയും തകർക്കുമെന്ന് പലതവണ നമ്മൾ ആവർത്തിച്ചതാണ്. ഭൂരിപക്ഷ വർഗീയതയുമായിട്ട് സന്ധി ചേരുമ്പോൾ തൃശ്ശൂർ നമ്മൾ കണ്ടു, 86,965 വോട്ടാണ് കോൺഗ്രസിന് കഴിഞ്ഞ തവണ കിട്ടിയതിൽ നിന്നും ഈ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ടത്. അവിടെ BJP 74,000 വോട്ടിന് വിജയിച്ചത് നമ്മൾ കണ്ടിട്ടുണ്ട്. നേമത്തും BJP ജയിക്കാനുണ്ടായിട്ടുള്ള സാഹചര്യം, 14,000 വോട്ടിൽ നിന്ന് BJP ജയിച്ചു കയറാനുണ്ടായ സാഹചര്യം 60,000-ത്തിലധികം വോട്ട് കിട്ടിയ കോൺഗ്രസിന്റെ വോട്ട് 16,000 കുറഞ്ഞപ്പോഴാണ്, വലിയ ഭീമമായിട്ടുള്ള ഇടിവ് വന്നപ്പോഴാണ്. അപ്പൊ ഇത്തരത്തിൽ യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. വർഗീയ കക്ഷികളുമായി സന്ധി ചേരലും വികസന രാഷ്ട്രീയത്തിനെതിരെ നിലനിൽക്കുന്നതും തെറ്റായിട്ടുള്ള വ്യാജ വാർത്തകളുടെ പുറകിൽ പോകുന്നതും പ്രതിപക്ഷം എന്നുള്ളത് എല്ലാത്തിനെയും എതിർക്കാൻ വേണ്ടിയിട്ടുള്ള പക്ഷമാണ് എന്ന ധാരണയോടെ എല്ലാ വികസന പ്രവർത്തനങ്ങളെയും എതിർക്കുന്നതുമെല്ലാം നമ്മൾ കാണുകയാണ്. ഇതിനെതിരെ ജനങ്ങൾ കൊടുത്ത ചുട്ടായിട്ടുള്ള മറുപടിയായിട്ട് തന്നെ ഇതിനെ കാണാൻ കഴിയും. കാരണം BJPക്ക് ഒറ്റ സീറ്റില്ല, SDPIക്ക് ഒരു സീറ്റ് കിട്ടിയത് കോൺഗ്രസിന്റെ വോട്ട് പകുതി അങ്ങ് അടർത്തിയെടുത്തപ്പോഴാണ്.
ശരി ശരി, നമുക്ക് കുറെ കൂടി വിശദമായി ആ ചർച്ചയിലേക്ക് അരുൺകുമാർ പോകേണ്ടതായിട്ട് വരും.
LDFനെ സംബന്ധിച്ചിടത്തോളം ആധികാരികമായിട്ടുള്ള വിജയം നേടിയെടുക്കാൻ കഴിഞ്ഞു.
ശരി, നമുക്കതിലേക്ക് തന്നെ വിശദമായി മറ്റുള്ളവരുടെ പ്രതികരണം കൂടി വരുന്നതോടെ ആ ചർച്ചയിലേക്ക് പോകേണ്ടി വരും. ഒരു ചെറിയ കാര്യം കൂടി, നേരത്തെ മാധ്യമങ്ങളുടെ സമീപനത്തെക്കുറിച്ച് വിമർശനം ഉന്നയിച്ചപ്പോൾ ഞാൻ ശ്രദ്ധിച്ചത് അരുൺകുമാറിൻ്റെ ഇന്നത്തെ FB പോസ്റ്റിൽ കണ്ടൊരു കാര്യം, 30-ൽ 17-ൽ CPIM വിജയിച്ചത് വാർത്തയായില്ലെങ്കിലും വിജയാഹ്ലാദ പ്രകടനത്തിനിടെ പുല്ലിന് തീപിടിച്ചത് CPM-കാരാലാണ് എന്ന് പറയാൻ, അല്ലെങ്കിൽ അതൊരു വലിയ പ്രധാനപ്പെട്ട വാർത്തയാക്കാൻ കാണിക്കുന്ന ആ ജാഗ്രതയെ താങ്കൾ സ്മരിച്ചിട്ടുണ്ട്. ഞാനതെന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതൊന്ന് എന്തായിരുന്നു അങ്ങനെയും ഒരു വിമർശനം കണ്ടു.
യെസ് യെസ് യെസ്. അതായത് പ്രധാനമായും 30-ൽ 17 സീറ്റ് കിട്ടി ഒരു മുന്നണി, പ്രത്യേകിച്ച് ഭരണകക്ഷി, സാധാരണ 9 വർഷമായിട്ട് തുടരെ ഭരണത്തിലിരിക്കുന്ന ആ ഭരണത്തിനെതിരെ ഒരു ഭരണവികാരവുമില്ല എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള വിജയം കിട്ടുമ്പോഴും ആ ചാനൽ പ്രചരിപ്പിച്ചത് വിജയാഹ്ലാദം നടത്തിയപ്പോൾ പടക്കം പൊട്ടിച്ചപ്പോൾ അതിൻ്റെ ഒരു തരി തെറിച്ച് അവിടുത്തെ പുല്ലിന് തീ പിടിച്ചു.
എനിക്ക്.
ആ പുല്ലിന് തീ പിടിച്ചത് CPM കാരണമെന്ന് ആ CPMന്റെ പേരും കോട്ട് ചെയ്തുകൊണ്ടുള്ളൊരു വാർത്ത. അപ്പോൾ മാധ്യമങ്ങൾ ഓരോ വാർത്തകൾക്കും കൊടുക്കുന്ന പ്രാധാന്യം അത് ജനങ്ങൾ മനസ്സിലാക്കട്ടെ എന്ന് വിചാരിച്ച് തന്നെയാണ് അത് പോസ്റ്റ് ചെയ്തത്. നിരവധി ആളുകൾ അതിൽ കമന്റ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. മാധ്യമങ്ങൾ ഓരോ വാർത്തകൾക്കും കൊടുക്കുന്ന പ്രാധാന്യം എങ്ങനെയെങ്കിലും CPMനെ എതിരെ ഒരു വാർത്ത എഴുതാൻ കിട്ടിയ അവസരമാണ് പടക്കം പൊട്ടിച്ചപ്പോൾ പുല്ലിന് ചെറുതായിട്ട് തീ പിടിച്ചു എന്നുള്ളത്. അപ്പോൾ ഇത്രയും വലിയ ആധികാരികമായിട്ടുള്ള വിജയം കാണാതെ ആ പുല്ലിന് തീ പിടിച്ചതിന് പ്രാധാന്യം കൊടുത്തപ്പോഴാണ് ഞാനത് എൻ്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തത്.
ശരി, മനസ്സിലായി. അത് തീർച്ചയായും അത് വായിക്കുമ്പോൾ അതിനകത്തൊരു രാഷ്ട്രീയ വിമർശനമുണ്ട്, ഒരു കൗതുകമുണ്ട്. അതുകൊണ്ടാണ് ഞാനത് നേരത്തെ മാധ്യമങ്ങളെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് ഞാനത് സാന്ദർഭികമായി ചോദിച്ചു എന്നേ ഉള്ളൂ.